ജില്ലാ സമ്മേളനത്തിന്റെ മാത്രമല്ല തോന്നുന്നു, എനിക്കൊരു സംസ്ഥാന സമ്മേളനത്തിന് വരെ ആതിഥ്യം വഹിക്കാനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഒരു സാംസ്കാരിക നവോത്ഥാനവും ഇപ്പോൾ കുന്നംകുളത്തിനുണ്ട്. കുന്നംകുളത്ത് വന്നു കഴിഞ്ഞു അത്. കാരണം നമ്മളുടെ MLAയുടെ നിരന്തരമായ പ്രവർത്തനങ്ങൾ കാരണം കുന്നംകുളത്തിന്റെ മുഖച്ഛായ, അത് പ്രധാനപ്പെട്ട അതിന്റെ കേട് തീർക്കുക എന്ന് പറയില്ല, അതിന്റെ എല്ലാ ന്യൂനതകളും പരിഹരിച്ചുകൊണ്ട് പുതിയ മാനങ്ങളിലേക്ക് കുന്നംകുളം വന്നു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നിരവധി ആൾക്കാരാണ് ഇവിടെ കുന്നംകുളത്ത് വെച്ച് അവരുടെ സംസ്ഥാന സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. കുന്നംകുളത്തിന്റെ ആദ്യത്തെ 1925-ൽ ആണ് കുന്നംകുളം ഒരു നിയോജക മണ്ഡലമായിട്ട് അന്നത്തെ കൊച്ചി രാജാവ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് രൂപീകരിക്കുന്നത് 1925-ലാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ്. അതിൽ 4 ടേമിൽ ഇരുന്ന കോളാടി മാത്യു എന്ന് പറഞ്ഞിട്ടുള്ള KT Mathew BA BL, അദ്ദേഹമായിരുന്നു അന്നത്തെ കുന്നംകുളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൊച്ചി നിയമസഭയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കുന്നംകുളത്തുനിന്ന്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ആനുകാലിക പ്രസിദ്ധീകരണമായിരുന്നു കുടിയാൻ പത്രിക. സമൂഹത്തിലെ ഏറ്റവും താഴ്ത്തട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അദ്ദേഹമാണ്. കാവടി കേസിലെ ഏറ്റവും ദളിതരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി, ഏറ്റവും സമൂഹത്തിൽ താഴ്ത്തട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി അവരോടൊപ്പം നിന്ന് കാവടി ഘോഷയാത്രയുടെ മുൻപേ നടന്നത്. പണ്ഡിറ്റ് കറുപ്പനും സഹോദരൻ അയ്യപ്പനും ഒക്കെ നിയമസഭാ നിയമപ്രശ്നങ്ങൾ, അതിൽ പ്രമേയം ഉന്നയിക്കേണ്ടത് എങ്ങനെ, അവിടുത്തെ പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിരുന്നത് കുന്നംകുളം MLC ആയിരുന്ന KT മാത്യുവിനോടായിരുന്നു. ജവഹർലാൽ നെഹ്റു KT മാത്യുവിന് എഴുതിയിട്ടുള്ള കത്തുകൾ AICCയിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം KT Mathew Jawaharlal നെഹ്റുവിന് എഴുതിയിട്ടുള്ള കത്തുകൾ നെഹ്റുവിന്റെ കത്തുകളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ റീപ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഈയിടെ. പക്ഷെ അങ്ങനെ ഒരു മനുഷ്യനെ കുന്നംകുളം ഒരിക്കലും പറയില്ല. KT Mathew എന്ന് പറഞ്ഞ ഒരാളെയൊന്നും പറയില്ല.
കാരണം കുന്നംകുളത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു വിചാരം, ഒരു സ്വഭാവം, ഇത് ഒരു കൂട്ടം കച്ചവടക്കാരുടെയും അല്ലെങ്കിൽ കച്ചവട പ്രമാണിമാരുടെയും ഒരു ചെറിയ പട്ടണമാണ് എന്നുള്ളതാണ്. ആ വിചാരത്തിൽ നിന്ന് കുന്നംകുളം മോചിതമാവാൻ തുടങ്ങുന്നത് ഒരു പക്ഷേ അടുത്ത കാലത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സാംസ്കാരികമായിട്ടുള്ള ഒരു നവോത്ഥാനത്തിന് ഒരിക്കലും കുന്നംകുളം വഴിവെച്ചിട്ടില്ല. കുന്നംകുളം എപ്പോഴും ചീത്തപ്പേരിൻ്റെ പേരിലായിരുന്നു, ചില ചീത്തപ്പേരുകളുടെ പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഈ അടുത്ത കാലത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ കൂടിയാണ് കുന്നംകുളത്തിൻ്റെ കലാപാരമ്പര്യവും കുന്നംകുളത്തിൻ്റെ സമര ചരിത്രങ്ങളൊക്കെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം വളരെ ആശാവഹമായി മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് ഈ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നത്. അത് കുന്നംകുളത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അഭിമാനകരമായ ഒരു തീരുമാനമാണ്. കുന്നംകുളം അതിന് സർവദാ സന്നദ്ധമാണ് എന്ന ഒരു സന്തോഷം ഇവിടുത്തെ ഒരു ചെറിയ സാംസ്കാരിക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇതിൻ്റെ ഭാരവാഹികളെ അറിയിക്കുന്നു. ഇവിടെ പല കാര്യങ്ങളിലും നമ്മൾ എത്ര തന്നെ നമ്മൾ പറഞ്ഞാലും തന്നെ പല കാര്യങ്ങളിലും മറ്റ് പല നിയോജക മണ്ഡലേക്കാൾ വളരെ വളരെ പിന്നിലായിരുന്നു നമ്മൾ. അതിൻ്റെ എല്ലാ ദോഷങ്ങളും തീർന്നുകൊണ്ട് ഒരു പുതിയ കുതിപ്പുണ്ടാക്കുന്ന ഒരു കാലമാണത്. അതിൻ്റെ എല്ലാ ദൃഷ്ടാന്തങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ CV Sreeraman ട്രസ്റ്റുണ്ട്. കേരളത്തിൽ തന്നെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കഥകളി ക്ലബ്ബ് കുന്നംകുളത്ത് നടക്കുന്നുണ്ട്. കുന്നംകുളത്ത് വെച്ചിട്ടാണ് 1937 കേരള കലാമണ്ഡലം രൂപീകരിച്ചത്. ഇവിടുന്നാണ്, കുന്നംകുളത്തു നിന്നാണ് ഉത്ഭവിച്ചത്. അപ്പോൾ അതുപോലെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ കുന്നംകുളത്ത് പ്രിൻറ്റിംഗ് പ്രസ് ഉണ്ടായി. 1934 ഒരു മനോരമ പോലെ ഒരു പത്രം അച്ചടിക്കാനുള്ള സാങ്കേതിക സൗകര്യമുള്ള അച്ചുകൂടം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത്രയും വിപുലമാകേണ്ട ഒരു രാജ്യം, അതായത് മറ്റുള്ള സ്ഥലങ്ങളെക്കാളും ഒക്കെ തന്നെ മുൻപേ നടന്നത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഓപ്പറേഷൻ വരെ നടത്താവുന്ന കൊച്ചി രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് കുന്നംകുളം ഗവൺമെൻറ് ആസ്പത്രി. ഒരു ബോയ്സ് സ്കൂളും ഒരു ഗേൾസ് സ്കൂളും ഉണ്ടായിരുന്നു, ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് കുന്നംകുളത്തുണ്ട്. പക്ഷെ കുന്നംകുളം അങ്ങനെ തന്നെ അടഞ്ഞു കിടന്നു. ആ അടപ്പ് തുറക്കുന്നത് ഒരു പക്ഷേ ഈ അടുത്ത സമയത്താണ്.
ഒരുപാട് മൂവ്മെൻറ്റ്സ് ഇവിടെ കുന്നംകുളത്തുണ്ടായി. ഇതിനൊക്കെ ശക്തമായിട്ടുള്ള നേതൃത്വം കൊടുത്തത് പാർട്ടിയും പാർട്ടിയുടെ ആൾക്കാരും പ്രധാനമായിട്ട് അതിൻ്റെ MLA ഒക്കെ തന്നെയാണെന്ന് ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയിട്ട് പറയുന്നു. ഒരു കുന്നംകുളത്തുകാരൻ എന്നുള്ള ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഈ ഒരു കാലം നമ്മൾ സ്വപ്നം കണ്ട കാലമാണ്. സ്വപ്നത്തിൽ പോലും കാണാത്ത അത്രമാത്രമുള്ള വികസന പ്രവർത്തനങ്ങളാണ് കുന്നംകുളത്ത് നടന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികൾ, പാർട്ടി പല പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഒക്കെ നേരിടുന്നു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, വിശദമായിട്ട് ശ്രീ രാധാകൃഷ്ണൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ പ്രതിലോമകരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെയും ജയിച്ചുകൊണ്ട് അല്ലെങ്കിൽ തകർത്തുകൊണ്ട് പാർട്ടി അതിൻ്റെ മതേതരമായിട്ടുള്ള മനുഷ്യൻ ഒന്നാണ് എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി വളരെ ശക്തമായിട്ട് ഇനിയും മുന്നോട്ട് പോകും. അതിന് കുന്നംകുളത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും അല്ലെങ്കിൽ കുന്നംകുളത്തിൻ്റെ ഓരോ മനുഷ്യൻ്റെയും കൈകൾ അതിൻ്റെ പിന്നിൽ അണിനിരക്കും എന്ന് ആണ് എൻ്റെ വിശ്വാസം. ആ ഒരു നല്ല കാര്യത്തിന് ഇപ്പം എന്തായാലും 1925 ആണ് ഈ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഇവിടെ വെച്ച് നടക്കുന്നത്. ഇത് ഏറ്റവും സന്തോഷകരമായിട്ട് എല്ലാ കുന്നംകുളത്തുകാരും ഈ ഇതൊരു സന്തോഷ വാർത്തയായി എടുക്കുമെന്നും അതിൽ അവനവനാൽ ആവുന്ന വിധത്തിൽ പങ്കാളികളാകുമെന്നും വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും എൻ്റെ ആശംസകൾ.